ശരീരത്തിൽ ജനനം മുതൽ മരണം വരെ വളർന്നുകൊണ്ടിരിക്കുന്ന ശാരീരിക ഭാഗങ്ങളാണ് നഖവും മുടിയും. ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും കാര്യത്തിൽ ഇവ രണ്ടിനും ഒരേ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. വളരും തോറും വെട്ടിക്കൊടുത്തും ആവശ്യമുള്ളപ്പോൾ പരിചരണം കൊടുത്തും ഇവ രണ്ടും നാം പരിപാലിക്കുന്നു. എന്നാൽ ഇതിൽ നഖത്തിനെ സംബന്ധിച്ചുള്ള ഒരു ചീത്ത പ്രവൃത്തിയാണ് നഖം കടിക്കുന്നത്. നഖം കടിക്കുന്നത് അത്ര നല്ല ശീലമല്ല. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ വ്യക്തിത്വം തന്നെ ഇല്ലാതാക്കുന്ന ഒന്നാണ് ഈ ശീലം എന്നെല്ലാം നമുക്ക് നന്നായി അറിയാം. എന്നിട്ടും ചുമ്മാതിരിക്കുമ്പോൾ നഖം കടിക്കുന്ന ശീലം പലർക്കുമുണ്ട്. ബോറടിക്കുമ്പോൾ നഖം കടിക്കുന്നവരുണ്ട്. ടെൻഷനും പേടിയും വരുമ്പോൾ നഖം കടിക്കുന്നവരുണ്ട്. എന്നാൽ നഖം കടിക്കുന്ന ശീലത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തമാകാൻ ചില വഴികളുണ്ട്. അത്തരത്തിലുള്ള 6 വഴികളാണ് നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കടിക്കാൻ പാകത്തിന് നഖം നീട്ടി വളർത്താതെ അധികമായി വളരുന്ന നഖം വെട്ടി നിർത്തുക. നിങ്ങളുടെ ബാഗിൽ എപ്പോഴും നഖം വെട്ടി കരുതുക. യാത്രയിലോ മറ്റോ നഖം വളർന്നു വന്നാൽ ഉടൻ തന്നെ മുറിക്കുക. പറ്റേ വെട്ടിയ നഖമാണെങ്കിൽ കടിക്കാൻ പറ്റില്ല. അങ്ങനെ പതിയെ പതിയെ ആ ശീലം മാറിക്കിട്ടും. ചൂയിങ് ഗം അല്ലെങ്കിൽ മിഠായി. സ്ഥിരമായി നഖം കടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഇടയ്ക്കിടെ ചൂയിങ് ഗമോ മിഠായിയോ ചവയ്ക്കുന്നത് നല്ലതാണ്. ചൂയിങ് ഗം ഒപ്പം കരുതിയാൽ നഖം കടിക്കണമെന്ന് തോന്നുമ്പോൾ അത് ചവയ്ക്കുക. അങ്ങനെ പതിയെ പതിയെ നഖം കടിക്കുന്ന ശീലം മാറിക്കിട്ടും. ഇരു കൈകളും കൂട്ടിച്ചേർത്ത് പിടിച്ചിരിക്കുന്നത് നഖം കടിക്കുന്ന ശീലം ഒഴിവാക്കാൻ സഹായിക്കും. മോശം രുചിയുള്ളതും നമുക്ക് ഇഷ്ടപ്പെടാത്ത മണമുള്ളതുമായ നെയിൽ പോളിഷ് കുറച്ചു ദിവസത്തേക്ക് കൈവിരലുകളിൽ ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്താൽ സ്ഥിരമായി നഖം കടിക്കുന്ന ശീലമുള്ളവർ ഈ നെയിൽ പോളിഷ് ഉണ്ടാക്കുന്ന അസ്വസ്ഥതയെ തുടർന്ന് പതുക്കെ പതുക്കെ ഈ ശീലം ഉപേക്ഷിക്കും. നഖം കടിക്കുന്ന ശീലം ഉപേക്ഷിക്കാൻ ബ്യൂട്ടി സ്റ്റോറുകളിൽ ലഭ്യമാകുന്ന കൃത്രിമ നഖങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം സ്വാഭാവികമായി നമ്മുടെ വിരലുകളിലുള്ള സ്വന്തം നഖമായതുകൊണ്ടാണ് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ അറിയാതെ നഖം കടിച്ചു പോകുന്നത്. നഖം കടിക്കുന്ന ദുശീലം ഒഴിവാക്കാൻ ഇത്തരം ചില നല്ല ശീലങ്ങളെ കൂടെ കൂട്ടാം. ഈ കാര്യങ്ങൾ പ്രാക്ടിക്കലായി കഴിയുമ്പോൾ നാം അറിയാതെ തന്നെ താനെ ഈ ശീലവും മാറിപ്പോകും.